എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു നോവലാണ് പഠിക്കാനായിട്ട് പോകുന്നത്. നമ്മളുടെ പ്രോസ് ആൻഡ് ഫിക്ഷനിലെ തന്നെ the longest എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? കുറേ കാര്യങ്ങൾ പഠിക്കാനുള്ളതാണ് ആനിമൽ ഫാം. എല്ലാവർക്കും അറിയാവുന്ന വളരെ രസകരമായിട്ടുള്ള കുറേ ക്യാരക്ടേഴ്സും കുറേ തീംസും ഒക്കെ വരുന്നതാണ് ഇതെന്ന് പറയുന്നത് ആനിമൽ ഫാം. ഉറപ്പാണ് നമ്മളുടെ പരീക്ഷയ്ക്ക് ആനിമൽ ഫാമിൽ നിന്നും ഒരു ചോദ്യം ഉണ്ടാകാം. പ്രോസ് ആൻഡ് ഫിക്ഷനിൽ ആനിമൽ ഫാമിനെ ഒഴിവാക്കിക്കൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് എന്ത് വരാറില്ല, ക്വസ്റ്റ്യൻ വരാറില്ല. സോ ആനിമൽ ഫാമിന്റെ ക്യാരക്ടേഴ്സ് ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ നമ്മളുടെ ക്യാരക്ടേഴ്സ്, ആ ക്യാരക്ടേഴ്സ് ഒക്കെ ആരെ റെപ്രസെന്റ് ചെയ്യുന്നു എന്നുള്ളത് ഓദർ ബേസ്ഡ് ആയിട്ടുള്ള കുറെ ചോദ്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാറുണ്ട്, ചോദിക്കാറുണ്ട്. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണ് നമ്മൾ ആനിമൽ ഫാമിനെ കുറിച്ച് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ക്ലാസ്സുകൾ മിസ്സാകാതെ കാണുക. ചില ആളുകൾ വിചാരിക്കും ആനിമൽ ഫാം അല്ലേ, ഇതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം അല്ലേ. നമ്മൾ പറയുന്ന അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ചില കാര്യങ്ങളല്ലാതെ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ഓരോ ക്ലാസ്സുകളിൽ നിന്നും കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നമ്മൾ പുതിയ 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 കുറേ കാര്യങ്ങൾ ഇതെന്ന് പഠിച്ചെടുക്കുക. ക്യാരക്ടേഴ്സ് എന്തായാലും നിങ്ങൾ മിസ് ചെയ്യരുത്, ഇമ്പോർട്ടൻ്റ് ആണ്, അത്യാവശ്യം നിർബന്ധമായിട്ടും. വേറെ ഏത് പ്രോസ് ആൻഡ് ഫിക്ഷൻ നിങ്ങൾ സ്കിപ്പ് ചെയ്താലും ആനിമൽ ഫാം സ്കിപ്പ് ചെയ്യാതെ പഠിക്കുക. നമുക്ക് ഒരു മാർക്ക് അതിൽ നിന്നും ഉറപ്പിക്കാനായിട്ട് സാധിക്കും. ഒന്നോ രണ്ടോ മാർക്കുകൾ വരെ നമുക്ക് അതിൽ നിന്നും ഉറപ്പിക്കാനായിട്ട് സാധിക്കും. സോ ആനിമൽ ഫാം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? പേര് പോലെ തന്നെ നമ്മൾ കുറെ എല്ലാ ഫാമുകളും കേട്ടിട്ടുണ്ട്. ആനിമൽ ഫാം കേട്ടിട്ടുണ്ട്. ഫാം എന്ന് പറയുന്നത് നമുക്ക് കോമൺ ആയിട്ടുള്ള ടേം ആണ്. കോഴികളുടെ ഫാം, അപ്പൊ അതൊരു ആനിമൽ ആണ് കോഴി. പന്നികളുടെ ഫാം നമ്മൾ കേട്ടിട്ടുണ്ട്, പശുക്കളുടെ ഫാം കേട്ടിട്ടുണ്ട്. സോ ഫാം എന്ന് പറയുമ്പോൾ ഈ ജീവികളൊക്കെ ഒരുമിച്ച് ഇങ്ങനെ കൂട്ടത്തോടു കൂടെ ജീവിക്കുന്ന സ്ഥലമാണ് ഇതെന്ന് പറയുന്നത് ഫാം. അപ്പൊ നമ്മുടെ Animal Farm by George Orwell, വളരെ നല്ല ഒരു എസ്സേ റൈറ്റർ ആണ് ആരെന്ന് പറയുന്നത്, ജോർജ് ഓർവെൽ. ജോർജ് ഓർവെലിന്റെ എല്ലാ എസ്സേസും, എല്ലാ നോവലുകളായിക്കോട്ടെ, അതുപോലെ തന്നെ എസ്സേസ് ആയിക്കോട്ടെ, നോൺ ഫിക്ഷൻ ആയിക്കോട്ടെ, എല്ലാം വളരെ രസകരമായിട്ട് ആളുകൾക്ക് രസിക്കുന്ന തരത്തിലാണ് അദ്ദേഹം അത് എഴുതിയിട്ടുണ്ടായിരുന്നത്. ആനിമൽ ഫാമിന്റെ വലിയൊരു ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് ആവശ്യമില്ല എന്നറിയാം. അപ്പൊ നമുക്ക് ആനിമൽ ഫാമിലേക്ക് പോകാം. And the author George Orwell.
ജോർജ് ഓർവെലിനെ കുറിച്ച് പറയുമ്പോൾ ജോർജ് ഓർവെലിന്റെ എന്തെങ്കിലും നമ്മൾ പഠിച്ചിട്ടുണ്ടോ മുൻ വർഷങ്ങളിൽ? ആനിമൽ ഫാം അല്ലാതെ ഷൂട്ടിംഗ് ആൻ എലഫന്റ് നമ്മളുടെ ഡിഗ്രി സിലബസിലൊക്കെ ഉണ്ടായിരുന്നതാണ് അല്ലെ, ഷൂട്ടിംഗ് ആൻ എലഫന്റ് എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ എന്തൊക്കെ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ പഠിച്ച സമയത്തല്ലല്ലോ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ പുതിയ പുതിയ പുതുക്കിയ സിലബസ് പ്രകാരം കുറേ അധികം വർക്കുകളോ കാര്യങ്ങളോ ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവാം. ഞാൻ പറയുന്ന സമയത്ത് ആ ഇത് ഞാൻ പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് ഓർക്കുകയാണെങ്കിൽ ഓക്കെ. ശരി, ജോർജ് ഓർവെൽ എന്നുള്ളത് അദ്ദേഹത്തിന്റെ പെൻ നെയിമാണ് അല്ലെ? ഒറിജിനൽ നെയിം അതാണോ? അല്ല, എറിക് ആർത്തർ ബ്ലെയർ എന്നുള്ളതാണ് ജോർജ് ഓർവെലിന്റെ പേര്. പല വർക്കുകളും അദ്ദേഹം എറിക് ആർതർ ബ്ലെയർ എന്നുള്ള പേരിൽ എഴുതിയിട്ടുണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന പെൻ നെയിമാണ് ജോർജ് ഓർവെൽ. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, ജോർജ് ഓർവെൽ ആരുടെ പെൻ നെയിമാണ്? The original name of the author George Orwell എന്താണ്? Eric Arthur Blair. അപ്പൊ ആദ്യം തന്നെ ആ ഹെഡിങ്ങിൽ തന്നെ നമുക്ക് ഒരു ചോദ്യം പഠിച്ചു വെക്കാനുണ്ട്. He was born on June twenty five nineteen nought three Motihari and Bihar in India and died on January twenty one nineteen fifty London. അദ്ദേഹം ഇന്ത്യയിലാണ് ജനിച്ചത് അല്ലെ, ബീഹാറിലാണ് എന്ത് ചെയ്യുന്നത്, ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ കൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് അദ്ദേഹത്തിന്റെ എഴുത്തിൽ കാണാൻ പറ്റും. Then the novel, he was a novelist, essayist and critic. പല മേഖലകളിലെ നോവലിസ്റ്റ് ആണ്, എസ്സേയിസ്റ്റ് ആണ്, ക്രിട്ടിക് ആണ്. അറിയാം, പകുതിയിലധികം റൈറ്റേഴ്സും പല മേഖലകളിലും കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ്. Best known for his novels Animal Farm and nineteen eighty four. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ടിട്ടുള്ള രണ്ട് റൈറ്റിംഗ്സ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? ആനിമൽ ഫാം ആണ്. It's an allegorical novel, political allegory അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സാറ്റയർ ഒക്കെ കാണിക്കുന്ന ഒരു നോവലാണ്. ആ നമ്മുടെ ഇംഗ്ലണ്ടിനെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു വർക്കായിരുന്നു ഇതെന്ന് പറയുന്നത്. അല്ലെങ്കിൽ ലോകം മുഴുവനുള്ള റഷ്യ ആയിക്കോട്ടെ, സോവിയറ്റ് യൂണിയൻ ആയിക്കോട്ടെ, അങ്ങനെ എല്ലാവരെയും ഭയങ്കരമായിട്ട് ക്രിട്ടിസൈസ് ചെയ്യിക്കാനും നല്ലത് പറയിക്കാനും ഒക്കെ ഉണ്ടായ ഒരു നോവലാണ് ആനിമൽ ഫാം. അതുപോലെ തന്നെയാണ് നയൻറ്റീൻ എയ്റ്റി ഫോർ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്, നയൻറ്റീൻ എയ്റ്റി ഫോർ എന്നുള്ളത് കേട്ടോ. അപ്പോ ഈ രണ്ട് നോവലുകള് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. Nineteen eighty four was written by ആരാണ്? George Orwell. Okay, അപ്പൊ ഓർത്തു വെക്കണേ. His literary career, നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു ലിറ്റററി കരിയർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ Down and Out in Paris and London nineteen thirty three major വർക്കുകളാണ് Down and Out in Paris അല്ലെ, London nineteen thirty three. Orwell's first major work explored his time living out in these two cities. അദ്ദേഹത്തിന്റെ ലിറ്റററി കരിയറിൽ എടുത്തു പറയേണ്ടുന്ന ഒരു വർക്കാണ് ഇതെന്ന് പറയുന്നത് Down and Down and Out in Paris and London. പാരീസിലും ലണ്ടനിലും അദ്ദേഹം താമസിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുള്ള എക്സ്പീരിയൻസുകളാണ് നമുക്ക് ഈ വർക്കിൽ കാണാനായിട്ട് സാധിക്കുക. So Down and Out in Paris and London എന്നുള്ള ടൈറ്റിൽ കേൾക്കുമ്പോൾ നമുക്ക് ജോർജ് ഓർവെലിനെ ഓർമ്മ വരണം. പാരീസിലെയും ലണ്ടനിലെയും അദ്ദേഹത്തിന്റെ ലൈഫ് ലിവിങ് ആ ഒരു സിറ്റീസിലുള്ള എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇതിൽ കാണാൻ പറ്റുക. Then the book provided a brutal look at the lives of the working poor and of these those living a transient existence. ബുക്കിൽ നിങ്ങൾ വിചാരിക്കും ജോർജ് ഓർവെൽ അവിടെ ഇങ്ങനെ അടിച്ച് പൊളിച്ച് ജീവിച്ച് സിറ്റിയല്ലേ പാരീസും ലണ്ടനും, അങ്ങനെയുള്ള ഒരു കഥയാണോ? അല്ല, അവിടുത്തെ വർക്കിംഗ് ആളുകളുടെ അന്ന സമയത്ത് അവിടെ താമസിച്ചിരുന്ന ഭയങ്കരമായിട്ട് ബ്രൂട്ടലി അസാസിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്ന ആളുകളുടെ ഒരു ജീവിതം. He published this book under the pseudonym George Orwell. George Orwell എന്നുള്ള സ്യൂഡോനിമിൽ തന്നെയാണ് ഈ ബുക്ക് എന്ത് ചെയ്തത്, പബ്ലിഷ് ചെയ്തത്. ഓക്കെ, അദ്ദേഹത്തിന്റെ മേജർ വർക്കുകളിൽ ഒന്നായിട്ടുള്ള Down and Out in Paris and London in the year nineteen thirty three George Orwell എന്നുള്ള പേരിൽ തന്നെയാണ് സ്യൂഡോനിമിലാണത് പബ്ലിഷ് ചെയ്യുന്നത്. Then important ആയിട്ടുള്ള മറ്റൊരു വർക്കാണ് Burmese Days. Burmese Days. Orwell next explored his overseas experience in Burmese Days. ബർമയിലുണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ദിവസങ്ങളെ കുറിച്ച്, ബർമയിലാണല്ലോ അദ്ദേഹം ജനിക്കുന്നത് അല്ലെ, ആ ദിവസത്തിനെ കുറിച്ച്, which offered a dark look at British colonialism in Burma. ബർമയിലുണ്ടായിരുന്ന എന്താ പറയാ, ഓ ബർമയാണ്, ബീഹാർ എന്നല്ലേ നമ്മൾ പറഞ്ഞ, ബീഹാർ ഇൻ ഇന്ത്യ, സോറി ബർമയിലല്ല ബീഹാറിലാണ് അല്ലെ. ഞാൻ ബർമീസ് ഡേയ്സ് എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് അങ്ങനെ വിചാരിച്ചു, ബർമയല്ല ബീഹാറാണ്, സോറി കേട്ടോ. അപ്പൊ ഓർവെല് അദ്ദേഹത്തിന്റെ ആ ഒരു ഓവർസീസ് എക്സ്പീരിയൻസ്, ബർമയിൽ പോയിട്ട് ജോലി ചെയ്ത ആ സമയത്ത് ഉണ്ടായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ്, ആ സമയത്ത് അവിടെ ബ്രിട്ടീഷ് കൊളോണിയലിസം ഇന്ത്യയിൽ എന്നുള്ളത് പോലെ തന്നെ ബർമയിലും കൊളോണിയലിസം ഒരു സ്പ്രെഡ് ചെയ്യുന്ന ഒരു സമയമായിരുന്നല്ലോ അവിടെ ഉണ്ടായിരുന്നു. Orwell's interest in political matters grew rapidly after this novel. അല്ലെ, this novel was published. ഈ നോവൽ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓർവെലിന് പൊളിറ്റിക്സിലുള്ള ഒരു ഇൻട്രസ്റ്റ് പൊതുവെ ഒന്നും കൂടി എന്ത് ചെയ്തു, വർദ്ധിച്ചു. The protagonist is Florey. Burmese Days എന്ന് പറയുന്ന ഇതിലെ മെയിൻ കഥാപാത്രമാണ് ആര് എന്ന് പറയുന്നത്, ഫ്ലോറി. അത് ഞാൻ എടുത്തു പറയാനുള്ള കാരണം ഒരു പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. ഫ്ലോറി എന്ന് പറയുന്നത് ആരുടെ ക്യാരക്ടർ ആണ്, ആരുടെ സോറി ആരുണ്ടാക്കിയ ക്യാരക്ടർ ആണ് അല്ലെ, ആരുടേതാണത്? ജോർജ് ഓർവെലിന്റേതാണ്. ഏതാണ് വർക്ക് എന്ന് പറയുന്നത്? ബർമീസ് ഡേയ്സ് ആണ്. പഠിച്ചു വെക്കുക കേട്ടോ, Burmese Days, Florey, George Orwell.
Okay, British colonialism. In nineteen thirty six Orwell participated in Spanish Civil War. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഓർവെൽ എന്നോ ഹി എന്നോ ഏതെങ്കിലും ഒന്ന് മതി, participated in Spanish Civil War അല്ലെ, സ്പാനിഷ് സിവിൽ വാറിൽ പങ്കെടുത്തു. He was badly injured and got problem in the throat and arm. ഭയങ്കരമായിട്ട് കയ്യിലും കാലിലും ഒക്കെ എന്താണ് ഇഞ്ചേർഡ് ആയിട്ടുണ്ടായിരുന്നു, ത്രോട്ടിലൊക്കെ. He was a tuberculosis patient. അദ്ദേഹം ഒരു ടി ബി അല്ലെ, ട്യൂബർകുലോസിസ് പേഷ്യന്റ് ആയിരുന്നു. അപ്പോ നമുക്ക് ചോദ്യമുണ്ട്, സ്പാനിഷ് സിവിൽ വാറിൽ പങ്കെടുത്തത് ആരാണ്? ഓർവെൽ ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് Spanish Civil War. Okay, clear ആയി. അടുത്തത് അനിമൽ ഫാം. നമുക്ക് അദ്ദേഹത്തിന്റെ മേജർ വർക്കുകൾ പരിചയപ്പെടുമ്പോൾ അനിമൽ ഫാമിനെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. Animal Farm it was published in the year nineteen forty five. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ് പബ്ലിഷ് ചെയ്യുന്നത്. ഇന്ത്യക്കൊക്കെ സ്വാതന്ത്ര്യമൊക്കെ കിട്ടുമ്പോഴാ, ആ വർഷമാണ് അല്ലെ. നോക്കൂ, it was an anti Soviet satire in a pastoral setting featuring two pigs as its main protagonist. ഇതൊരു ആന്റി സോവിയറ്റ് സാറ്റയർ ആണ്. സോവിയറ്റ് യൂണിയനെതിരെയായിട്ടുള്ള ഒരു ഡ്രാമ, സോറി ഡ്രാമയല്ല, ഒരു സാറ്റയർ ആണ് അല്ലെ. നമുക്ക് കാണാം അതിലെ ഒരു സെറ്റിംഗ്സ് എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് വരുന്ന രണ്ട് ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് ആരാ? പിഗ്സ്, പന്നികളാണ്. പ്രോട്ടഗനിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഹീറോ അല്ലെങ്കിൽ മെയിൻ കഥാപാത്രത്തിനെയാണ് നമ്മൾ പ്രോട്ടഗണിസ്റ്റ് എന്ന് പറയുന്നത്. These pigs were said to represent Joseph Stalin and Leon Trotsky. ആ സമയത്തെ രണ്ട് ശക്തരായിട്ടുള്ള നേതാക്കൾ, ഓക്കെ, ഇന്റലിജന്റ് അല്ലെ, എന്താ പറയാ, ഭയങ്കര ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന ഒരു ഇന്റലിജന്റ് പൊളിറ്റീഷ്യൻ ആയിട്ടുള്ള ലിയോൺ ട്രോട്സ്കിയെയും ജോസഫ് സ്റ്റാലിനെയുമാണ് നമുക്ക് ഇതിൽ കാണാൻ സാധിക്കുന്നത്, ആ രണ്ട് ക്യാരക്ടറിൽ. ഇത് വളരെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഓരോ ക്യാരക്ടേഴ്സും ഓരോരുത്തരെ റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. അത് നമുക്കറിയണം, അത് പഠിച്ചു വെക്കണം. ഈ രണ്ട് പിഗ് മെയിൻ പ്രോട്ടഗണിസ്റ്റുകൾ ജോസഫ് സ്റ്റാലിനും അതുപോലെ തന്നെ Leon Trotsky. The novel brought Orwell great acclaim and financial rewards. ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് പുറത്തിറങ്ങിയ അനിമൽ ഫാം ജോർജ് ഓർവെലിന് ഒരുപാട് എന്താ പറയുക പേരും പ്രശസ്തിയും പണവും ഒക്കെ എന്ത് ചെയ്തു കൊടുത്തു. ഒരുപാട് വിറ്റഴിഞ്ഞ പുസ്തകമാണ് ജോർജ് ഓർവെലിന്റെ അനിമൽ ഫാം. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് അല്ലെ, എന്താണ് ചെയ്തു, പബ്ലിഷ് ചെയ്തു. Both books published toward the end of Orwell's life. Animal Farm ആയിക്കോട്ടെ, നയൻറ്റീൻ എയ്റ്റി ഫോർ ആയിക്കോട്ടെ. നയൻറ്റീൻ എയ്റ്റി ഫോർ എന്നുള്ളത് പിന്നെ റീപബ്ലിഷ് ചെയ്തിട്ടുള്ള ഇയർ അല്ല കേട്ടോ. ഇത് അദ്ദേഹത്തിന്റെ എന്താണ്, വേറൊരു പുസ്തകമാണ്. നമ്മൾ പറഞ്ഞില്ലേ നയൻറ്റീൻ എയ്റ്റി ഫോർ. ഈ രണ്ട് പുസ്തകങ്ങളും published toward the end of Orwell's life. ഓർവെലിന്റെ ജീവിതത്തിന്റെ ഒക്കെ ഒരു ലാസ്റ്റ് നയൻറ്റീൻ ഫിഫ്റ്റിയിലാണല്ലോ അദ്ദേഹം മരിക്കുന്നത്. It have been turned into films and enjoyed tremendous popularity over the years. രണ്ടും സിനിമകളായിട്ട് മാറിയിട്ടുണ്ട്. വളരെയധികം പോപ്പുലാരിറ്റി ഈ രണ്ട് സിനിമയ്ക്കും എന്ത് ചെയ്തിട്ടുണ്ട്, ലഭിച്ചിട്ടുണ്ട്. അപ്പൊ nineteen eighty four, Animal Farm, the major works of ആരാണെന്ന് നമ്മൾ പറഞ്ഞു, ആരുടേതാണ്? ഓർവെലിന്റേതാണ്, പഠിച്ചതാണ്. Then nineteen eighty four, nineteen eighty four. അപ്പൊ നിങ്ങൾ എന്താ ഈ നയൻറ്റീൻ ഫോർട്ടി നയൻ എന്ന് പറയുന്നത്? ഇതിന്റെ പബ്ലിഷിംഗ് ഡേറ്റ് ആണ് അല്ലെ, പബ്ലിഷ്ഡ് ഡേറ്റ് ആണ്. It was published in the year nineteen forty nine. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് നയൻറ്റീൻ എയ്റ്റി ഫോർ എന്നുള്ള നോവല് പബ്ലിഷ് ചെയ്യുന്നത്. നമ്മൾ ഒരു നോവലിന്റെ ഹെഡിങ് കൊടുത്തിട്ട് അതിന്റെ താഴെ രണ്ട് ഇയർ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ ഈ രണ്ട് വർഷം എന്നുള്ളത്. ഒന്ന് അതിന്റെ പേരാണ്, ഒന്ന് അത് പബ്ലിഷ് ചെയ്തിട്ടുള്ള ഡേറ്റ് ആണ്. It was his master work. Nineteen eighty ഫോറിനെയാണ് അദ്ദേഹത്തിന്റെ മാസ്റ്റർ വർക്കായിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഇത്രയധികം ഫിനാൻഷ്യൽ ഡിമാൻഡ്സും ഫിനാൻഷ്യൽ എന്താ പറയാ ഇതൊക്കെ നല്ലോണം സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട രീതിയിലേക്ക് ആക്കാനും അദ്ദേഹത്തിനെ ഫേമസ് ആകാനും ഒക്കെ ആനിമൽ ഫാം സഹായിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ മാസ്റ്റർ വർക്ക് എന്നറിയപ്പെടുന്നത് നയൻറ്റീൻ എയ്റ്റി ഫോർ ആണ്. It is also called an anti utopian. ഒരു ആന്റി ഉട്ടോപ്പിയൻ നോവൽ ആയിട്ടാണ് ഏതിനെ കണക്കാക്കുന്നത്? Nineteen eighty four, an anti utopian novel. An anti utopian novel എന്ന് പറയുന്നത് ജോർജ് ഓർവെലിന്റെ ഏതാണ്? നയൻറ്റീൻ എയ്റ്റി ഫോർ ആണ്. അല്ലെങ്കിൽ നയൻറ്റീൻ എയ്റ്റി ഫോർ എന്ന് പറയുന്നത് ഏത് കാറ്റഗറിയിൽ പെടുന്നതാണ്? Anti utopian novel. It was published in the late stages of his battle with T B and soon before his death. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അദ്ദേഹം മരിക്കുന്ന ആ സമയത്ത് നാൽപ്പത്തി ഒമ്പതിലൊക്കെ ടി ബി അദ്ദേഹത്തിനെ വളരെയധികം ഇങ്ങനെ എന്താ പറയാ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന സമയ, രോഗങ്ങളുമായിട്ട് ഇങ്ങനെ രോഗമായിട്ട് മല്ലിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ് അദ്ദേഹത്തിന്റെ മരണത്തിന് മുൻപ് എഴുതിയതാണ് nineteen eighty four. In the novel Orwell gave, Orwell, ഓ ഇവിടെ ഇച്ചിരി സ്മോൾ ആണ്, അല്ലാട്ടാ ക്യാപിറ്റൽ ആണ് ഓർവെൽ, കൂട്ടി വായിക്കുക. In the novel Orwell gave readers a glimpse into what would happen if the government controlled every detail of a person's life down to their own private thoughts. ഇതിൽ ഗവൺമെന്റ് ഓരോരുത്തരുടെയും പേഴ്സണൽ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ അത് സ്വാധീനിക്കുക എന്നുള്ളതൊക്കെ അതിനെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്.
Then അദ്ദേഹത്തിന്റെ മേജർ നോവലുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ വർക്കുകളിൽ നിന്നൊക്കെ പരീക്ഷയ്ക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ചോദ്യമുണ്ട്. അറ്റ്ലീസ്റ്റ് ഹെഡിങ്ങുകളെങ്കിലും എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. ഓരോ റൈറ്ററും വർക്കുകളും ക്യാരക്ടേഴ്സും ഉറപ്പായിട്ടും ആ ഒരു വിഭാഗത്തു നിന്ന് നമുക്ക് ചോദ്യങ്ങൾ ഉണ്ടാകും. അതുകൊണ്ടാണ് എ ക്ലർജി മാൻസ് ഡോട്ടർ എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുള്ള നോവലാണ്. ജോർജ് ഓർവെലിന്റെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ വന്നതാണ് ഏതെന്ന് പറയുന്നത് എ ക്ലർജി മാൻസ് ഡോട്ടർ. ഓക്കെ, എന്തിനെ കുറിച്ചാണ് പറയുന്നത്? അത് ഡൊറോത്തി ഹെയർ എന്ന് പറയുന്ന അതിലെ പ്രൊട്ടഗനിസ്റ്റ് ക്യാരക്ടർ ആരാണ്? ഡൊറോത്തി ഹെയർ ആണ്. അവരാണ് ആ ക്ലർജി മാനിന്റെ daughter. It is Orwell's most formally experimental novel. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ വന്ന ഡൊറോ എ ക്ലർജി മാൻസ് ഡോട്ടർ. അപ്പൊ ക്ലർജി മാൻസ് ഡോട്ടറിലെ മെയിൻ പ്രോട്ടഗണിസ്റ്റിന്റെ പേര് ആരാണ്? ഡൊറോത്തി ഹെയർ ആണ് കേട്ടോ. ഡൊറോത്തി ഹെയർ. ആ ടൈറ്റിലുള്ള ക്ലർജി മാനിന്റെ ഡോട്ടർ ആണ് ആരെന്ന് പറയുന്നത്? ഡൊറോത്തി ഹെയർ. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്, ഓർത്തു വെക്കുക. Okay, then Keep the Aspidistra Flying. It was first published in nineteen thirty-six. It's a socially critical novel. Socially സമൂഹ ക്രിട്ടിക്സ്, എപ്പോഴും ക്രിറ്റിസിസം ആണല്ലോ മെയിൻ ആയിട്ടുള്ളത് അല്ലെ അന്നത്തെ കാലത്തൊക്കെ. അതൊരു സോഷ്യൽ ക്രിട്ടിക്കൽ നോവലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലെ ഒരു ലണ്ടൻ ആണ് അതിന്റെ ഒരു സെറ്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത്. The main theme എന്ന് പറയുന്നത് ഗോർഡൻ കോംസ്റ്റോക്സ്. അതിലെ മെയിൻ ക്യാരക്ടർ ആണ് എന്ന് പറയുന്നത് ഗോർഡൻ കോംസ്റ്റോക്സ്. അദ്ദേഹത്തിന്റെ romantic ambition to define the main things the society is doing, glorifying the money and status. ഒരാളുടെ സ്റ്റാറ്റസും പണവും ഒക്കെ എങ്ങനെ സൊസൈറ്റിയിൽ വർദ്ധിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു സോഷ്യൽ ക്രിട്ടിക്കൽ ഡ്രാമയാണ് ഇതെന്ന് പറയുന്ന ആ വർക്ക്. അടുത്തത് എന്നാ? Coming Up for Air. Coming Up for Air വായിച്ചിട്ടുണ്ടോ നിങ്ങള്? ഇതൊക്കെ ജോർജ് ഓർവെലിന്റെ first publish, it was published in nineteen first published in nineteen thirty nine, shortly before the outbreak of World War Second. World War സെക്കൻഡിന്റെ ഔട്ട്ബ്രേക്കിന് തൊട്ട് മുൻപ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളതാണ് ഇതെന്ന് പറയുന്നത് Coming Up for Air. Then The Road to Wigan Pier in nineteen thirty seven. It's a documentary account of poverty in Britain and investigated social conditions there. ബ്രിട്ടനിലെ സോഷ്യൽ കണ്ടീഷൻസിനെ കുറിച്ചിട്ടൊക്കെയുള്ള ഒരു റൈറ്റിംഗ് ആണ് ഇതെന്ന് പറയുന്നത്.
The Road to Wigan Pier. Then അടുത്തത് ഹോമേജ് ടു കാറ്റലോണിയ. അത് ജോർജ് ഓർവെലിന്റെ ഒരു personal account. It's a personal account his of experiences and observations fighting for the Republican Army during the Spanish Civil War. Spanish Civil വാറിൽ അദ്ദേഹം വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ, സോൾജിയർ ആയിട്ട് അല്ലെ. ആ സമയത്തുണ്ടായ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസസും ഒബ്സർവേഷൻസും ഒക്കെ നമുക്ക് ആ വർക്കിൽ കാണാം. The war was one of the shaping events on his political outlook. ഈ സ്പാനിഷ് സിവിൽ വാർ ആണ് പൊളിറ്റിക്കൽ ഔട്ട്ലുക്ക്, അദ്ദേഹത്തിന്റെ ആ ഒരു പൊളിറ്റിക്കൽ ഔട്ട്ലുക്കിന് കാരണമായിട്ടുള്ളത് ഈ സ്പാനിഷ് സിവിൽ വാർ ആണ്. അതിൽ പങ്കെടുത്തപ്പോഴാണ് അദ്ദേഹം ആ പൊളിറ്റിക്സിനെ കുറിച്ചൊക്കെ കുറച്ചുകൂടി എന്നാ ബോധവാന്മാൻ ബോധവാനായത്. ജോർജ് ഓർവെലിന്റെ എസ്സേകളെ കുറിച്ച് പറയുമ്പോൾ Politics of and the English Language, it's a major essay. It was published in April nineteen forty six in the British literary magazine Horizon. Horizon Horizon എന്ന് പറയുന്നത് എന്താണ്? ബ്രിട്ടീഷ് ലിറ്റററി മാഗസിൻ ആണ്. പല റൈറ്റേഴ്സിന്റെയും പേജിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഹൊറിസോൺ എന്നുള്ള ആ മാഗസിന്റെ പേര് കേട്ടിട്ടുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ഈ ഹൊറിസോൺ എന്ന് പറയുന്ന മാഗസിനിലാണ് Politics of and the English Language എന്നുള്ള എസ്സേ അദ്ദേഹം പബ്ലിഷ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞ Shooting an Elephant, it's a മനോഹരമായിട്ടുള്ള ഒരു എന്താണ് എസ്സേ ആണ്, ചോദിച്ചിട്ടുള്ളതുമാണ്. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഷൂട്ടിംഗ് ആൻ എലഫന്റ് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ടെറ്റ് എക്സാമിനും നെറ്റിനും സെറ്റിനും ഒക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. This essay published in the literary magazine New Writing. ചോദിച്ച ചോദ്യമാണ്. ഷൂട്ടിംഗ് ആൻ എലഫന്റ് എന്ന് പറയുന്ന എസ്സേ പബ്ലിഷ് ചെയ്തത് New Writing in the year ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. It discusses Orwell's time as a police officer in Burma, which was still a British colony at that time. അദ്ദേഹത്തിന്റെ അദ്ദേഹം ബ്രിട്ടീഷ് ഓഫീസറായിട്ട്, പോലീസ് ഓഫീസറായിട്ട് എവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത്? ബർമയില്. ബർമീസ് ഡേയ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലേ, ബർമീസ് ഡേയ്സ്. ആ ബർമയില് വർക്ക് ചെയ്യുന്ന സമയത്ത് which was still a British colony at that time. ആ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലും ബർമ്മ ആരുടെ കീഴിലായിരുന്നു? ബ്രിട്ടീഷുകാരുടെ കീഴിലായിരുന്നു, ബ്രിട്ടീഷ് കോളനി ആയിരുന്നു. Orwell hated his job and thought it thought imperialism. ജോർജില് ജോർജ് ഓർവെല്ലിന് അദ്ദേഹത്തിന്റെ ആ ഒരു ജോബ്, ആ പോലീസ് ഓഫീസർ എന്നുള്ള ജോലി എന്തല്ല, ഇഷ്ടമല്ല. അതുപോലെ തന്നെ ഇമ്പീരിയലിസം അല്ലെ.
Then he was an evil thing, imperialism. He thought imperialism. അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് he thought imperialism. ഇവിടെ ഫുൾ ഫോം ഇല്ല, ഫുൾ സ്റ്റോപ്പ് ഇല്ല. He thought and thought, അദ്ദേഹത്തിന് ആ ജോലി ഇഷ്ടമല്ല. And thought imperialism was an evil thing as a representative of imperial, sorry, evil thing. ഇവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഉണ്ട്. അദ്ദേഹം ഇമ്പീരിയലിസത്തിനെ എന്തായിട്ടാ കണക്കാക്കുന്നത്? ഭയങ്കര തിന്മയുള്ള ഒരു കാര്യമാണ്, ഒരു ഈവിൾ ആയിട്ടാണ് കണക്കാക്കുന്നത്. As a representative of imperialism, അദ്ദേഹം ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ജോലി ചെയ്യുന്ന സമയത്ത് എന്തിന്റെ സിമ്പലാണ്? ഇമ്പീരിയലിസത്തിന്റെ തന്നെ എന്താണ്? സിമ്പലാണ് അല്ലെ? He was disliked by locals. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാരുടെ ബ്രിട്ടീഷുകാരനാണ്, ബ്രിട്ടീഷുകാരുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ അവിടെയുള്ള ജനങ്ങൾക്ക് ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയ്ക്ക് ആരെ ഇഷ്ടമല്ല? ജോർജ് ഓർവെലിനെ ഇഷ്ടമല്ല. He was disliked by the locals. One day, although he didn't think it necessary, he killed off working elephant in front of a crowd of locals. ഒരു ദിവസം ഇദ്ദേഹം പോലീസ് ഓഫീസർ ആണല്ലോ, ഒരു ആന ഇടഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹത്തിന് എന്ത് വരാണ്? കംപ്ലൈന്റ് വരികയാണ്. അവിടെ നിറയെ ജനങ്ങൾ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്? കൂടി നിൽക്കുന്നുണ്ട്. പാപ്പാനെ അയാളെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റാത്തൊരവസ്ഥയിൽ ജനങ്ങളുടെ നിർബന്ധപ്രകാരം അദ്ദേഹം എന്ത് ചെയ്യാണ്? കൊല്ലണമെന്ന് നിർബന്ധം ഉണ്ടായിരുന്നില്ല, പക്ഷെ ആ ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം ആ ഒരു ആനയെ എന്ത് ചെയ്യുന്നു? കൊല്ലുന്നു. Just to avoid looking a fool. ഒരു തോക്ക് കറക്റ്റ് ആയിട്ട് പിടിക്കാൻ അറിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മഞ്ഞക്കാരനായിട്ടുള്ള ഇംഗ്ലീഷ് നമ്മൾ വായിച്ച ആളുകൾക്ക് അറിയാം അല്ലെ, ഇംഗ്ലീഷുകാരൻ എന്നൊക്കെ പറഞ്ഞ അയാളെ കളിയാക്കുന്നുണ്ട് ലോക്കൽസ്. അപ്പൊ അയാളുടെ മാനം രക്ഷിക്കാൻ, ഒരു ഫൂൾ അല്ല എന്ന് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ആ ഷൂട്ട് ചെയ്യുന്നത് ആനയെ. The essay was later the title piece in a collection. ഈ എസ്സേ എന്ന് പറയുന്നത് എന്താണ്? പിന്നീട് അദ്ദേഹത്തിന്റെ കളക്ഷനിൽ ടൈറ്റിൽ പീസ് ആയിട്ട് ഏതാണ്? To avoid looking a fool. ഇതാണ് ആ എസ്സേ, ആ ഒരു അദ്ദേഹം പബ്ലിഷ് ചെയ്തിട്ടുള്ള ബുക്കിന്റെ എന്തെന്ന് പറയുന്നത് ടൈറ്റിൽ. ഓർ റെപ്രസ്ഡ് എത്നോസെൻട്രിസം അല്ലെ, or repressed ethnocentrism. A post-colonial view of George Orwell Shooting an Elephant of Orwell's essays published in nineteen fifty which included. അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് കൊളോണിയൽ വ്യൂ ആണ് നമുക്ക് ഈ ഷൂട്ടിംഗ് ആൻ എലിഫന്റിൽ കാണാൻ പറ്റുക. അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അദ്ദേഹം പബ്ലിഷ് ചെയ്ത എസ്സേ കളക്ഷനിൽ നമുക്ക് കാണാനായിട്ട് പറ്റും. വേറെ എന്തൊക്കെ എസ്സേ ആണ് അതിലുണ്ടായിരുന്നത്? My Country Right or Left essay collection ആണ്. ഷൂട്ടിംഗ് ആൻ എലിഫന്റ് ഉണ്ടായിരുന്നു, My Country Right or Left ഉണ്ട്, how the poor die എന്ന് പറയുന്ന എസ്സേ ഉണ്ടായിരുന്നു, സച്ച് സച്ച് വേർ the joys. ഈ എസ്സേ കളക്ഷനിലാണ് അത് ഉണ്ടായിരുന്നത് കേട്ടോ.
Then അദ്ദേഹത്തിന്റെ തന്നെ മേജർ വർക്കാണ് ഏതെന്ന് പറയുന്നത് Reflections on Gandhi. Reflections on Gandhi. It was published in the Partisan Review in nineteen forty nine. Partisan റിവ്യൂല് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലാണ് അത് പബ്ലിഷ് ചെയ്യുന്നത്. One year after Gandhi was assassinated. ഗാന്ധിയെ വധിച്ചതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞിട്ട് and half three years after Indian independence. Indian independence കിട്ടി മൂന്ന് വർഷത്തിന് ശേഷം. Orwell takes up the question of the power of Gandhi's non-violence as method of political action. Orwell ഇതെന്താണ് ചെയ്യുന്നത്? ക്വസ്റ്റ്യൻ ചെയ്യാണ്. ഗാന്ധിജി നോൺ വയലൻസ് വഴി ഇന്ത്യക്ക് എന്ത് മേടിച്ചു തന്നു? സ്വാതന്ത്ര്യം മേടിച്ചു തന്നു. അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ ആക്ഷൻ മെത്തേഡ് എന്ന് പറയുന്നത് നോൺ വയലൻസ് ആയിരുന്നു. ആ ഒരു രീതിയെ അദ്ദേഹം അതിൽ ക്വസ്റ്റ്യൻ ചെയ്യാണ്. Reflections on Gandhi. Okay, അടുത്തത് Politics and the English language. എല്ലാ റൈറ്ററിന്റെയും എല്ലാ വർക്കുകളൊന്നും നമുക്ക് വായിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. എത്ര ലിറ്ററേച്ചർ ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താലും എത്ര നമ്മൾ പഠിച്ചാലും ചിലതെല്ലാം നമുക്ക് കേട്ട് പരിചയം മാത്രമുള്ളതായിരിക്കും അല്ലെ? അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് വലിയ അറിവൊന്നും കാര്യമായിട്ട് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള കുറച്ച് എസ്സേസ് അദ്ദേഹത്തിന്റെ റൈറ്റിങ്സ് നമുക്ക് നമ്മുടെ സിലബസിലുള്ളത് മാത്രമാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടാവുള്ളൂ. Politics and the English language. ഈ എസ്സേ എന്ന് പറയുന്നത് connection between politics and poor uses of language. രാഷ്ട്ര രാഷ്ട്രീയവും പിന്നെ ഭാഷയൊക്കെ കൈകാര്യം ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ള ഭാഷ പറയുന്നതിനെ കുറിച്ച്. It presents an argument for clear, simple, unpretentious language. അപ്പൊ ഇതിൽ എന്തിനെ കുറിച്ചാണ് പറയുന്നത്? നമ്മൾ എന്താ പറയാ, പൊളിറ്റിക്കലി അല്ലെങ്കിൽ എവിടെയാണെങ്കിലും നല്ല ഭംഗിയായിട്ട് നല്ല ക്ലിയർ ആയിട്ടുള്ള ഭാഷ, സിമ്പിൾ ആയിട്ട് അൺപ്രിറ്റന്റേഷ്യസ് അല്ലെ, കുറച്ച് മര്യാദയുള്ള കുറച്ച് ലാംഗ്വേജ് ഒക്കെ ഉപയോഗിക്കണം എന്നുള്ളതാണ് അതിൽ പറയുന്നത്. പിന്നെ In Defence of P G Wodehouse, You and the Atomic Bomb, a Hanging, ഇതെല്ലാം മേജർ അല്ല സോറി ജോർജ് ഓർവെല്ലിന്റെ എസ്സേസ് ആണ് കേട്ടോ. Then novels, Burmese Days നമ്മൾ പറഞ്ഞില്ലേ nineteen thirty four, A Clergyman's Daughter nineteen thirty five പറഞ്ഞില്ലേ, അതിന്റെ ഒരു ലിസ്റ്റ് ആണ്. Keep the Epistle Flying nineteen thirty six, അത് നോക്കിയില്ലെങ്കിലും ഇത് പഠിക്കാം. പിന്നെന്താണ് Coming Up for Air in nineteen thirty nine, Animal Farm nineteen forty five and nineteen eighty four nineteen forty nine. ഇതിങ്ങനെ കാണുമ്പോൾ അനിമൽ ഫാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എൺപത്തിനാലിലും പബ്ലിഷ് ചെയ്തു എന്ന് പഠിക്കരുത്. It's an another work, nineteen eighty four published in the year nineteen forty nine. ഇനി അദ്ദേഹത്തിന്റെ നോൺ ഫിക്ഷൻ വർക്കുകളെ കൂടെ നമുക്ക് നോക്കാം. Down and Out in Paris and London nineteen thirty three. പറഞ്ഞില്ലേ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ്. അതായത് പാരീസിലും ലണ്ടനിലും അദ്ദേഹം ചിലവഴിച്ചിട്ടുള്ള സമയങ്ങളെ കുറിച്ച്, അവിടെ ഉണ്ടായിരുന്ന ഒരു ബ്രിട്ടീഷ് കൊളോണിയലിസത്തിനെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. Then The Road to Wigan Pier. British colonialism അല്ല, ലണ്ടനിലും പാരീസിലും ഒക്കെ അവിടുത്തെ വർക്കിംഗ് ക്ലാസിന്റെ സ്ട്രഗിൾ ആണ് അല്ലെ. Then The Road to Wigan Pier nineteen thirty seven, Homage to Catalonia in nineteen thirty eight. These are the major works of George Orwell. George ഓർവെലിന്റെ റൈറ്റിങ്സിനെ കുറിച്ചൊക്കെ നമുക്ക് പലപ്പോഴും മുൻകാലങ്ങളിൽ ചോദ്യം വന്നിട്ടുണ്ട്. ക്ലാസ് നന്നായിട്ട് കേൾക്കുക, ശ്രദ്ധിക്കുക, പഠിക്കുക.